ഈ പദ്ധതിയുടെ നാമകരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിൽ യാതൊരുവിധ തരത്തിലുമുള്ള തെറ്റുമില്ല. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. കാരണം രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിക്കുന്നതിനു മുന്നേ ഡോക്ടർ ഹെഡ്ഗേവാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. 1921-ൽ സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി ബന്ധപ്പെട്ട് നിസ്സഹകരണ സമരത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. 1931-ൽ ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം വനസത്യാഗ്രഹത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി ഭാരത പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് ശ്രീ മോത്തിലാൽ നെഹ്റു തന്നെ നേരിട്ടെത്തി അദ്ദേഹത്തെ സ്വീകരിക്കാനായി വന്നിട്ടുണ്ട്. 1999-ൽ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ തപാൽ സ്റ്റാമ്പ് തന്നെ അടിച്ചിറക്കിയിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ ഇന്ത്യ മഹാരാജ്യത്ത് ആരംഭിക്കുന്ന ആദ്യത്തെ പദ്ധതി അല്ല ഇത്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിനകത്ത് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ ഒരു പഠന വകുപ്പ് തന്നെയുണ്ട്. അമരാവതിയിൽ Doctor Hedgewar Institute of Medical Science പ്രവർത്തിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ സംഭാജി നഗറിനകത്ത് ഹെഡ്ഗേവാർ ഹോസ്പിറ്റൽ തന്നെയുണ്ട്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള റോഡിന്റെ പേര് ഡോക്ടർ ഹെഡ്ഗേവാർ റോഡ് എന്ന് തന്നെയാണ്. പത്തനംതിട്ടയിലെ ഇലന്തൂരിലെ, അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ നിരവധിയായ പദ്ധതികളുണ്ട്. ഡോക്ടർ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നത് EMS Namboodiripad തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. The BJP RSS in the service of right reaction എന്ന EMS Namboodiripad എഴുതിയ പുസ്തകത്തിനകത്ത് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ കോട്ട് ചെയ്യാം. Doctor Hedgewar, a nationalist who participated in the Gandhi led movement, he continued to be a congressman for a decade more and participated in the 1930 salt satyagraha.
വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ഒരു ദേശീയവാദിയാണെന്നതും അദ്ദേഹം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതും EM Sankaran Namboodiripad തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്ന് പറയുന്ന ആളുകൾ EMS നമ്പൂതിരിപ്പാടിന്റെ ഈ പ്രസ്താവനയെ തള്ളിപ്പറയുവാനായിട്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സുരേഷ് ബാബുവോ NN കൃഷ്ണദാസോ ഗോവിന്ദമാഷോ ഈ സ്റ്റേറ്റ്മെന്റുകളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? ഇനി രണ്ട്, മോത്തിലാൽ നെഹ്റു തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് അദ്ദേഹം ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി വന്നിട്ടുണ്ട്. അദ്ദേഹം എടുത്ത നിലപാട് തെറ്റാണ് എന്ന് പാലക്കാട്ട് MLAക്ക് നിലപാടുണ്ടോ? അന്ന് മോത്തിലാൽ നെഹ്റു ചെയ്തത് തെറ്റാണെന്ന് പറയുവാൻ തയ്യാറുണ്ടോ? ഇനി ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി അദ്ദേഹം RSS ആസ്ഥാനം സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതിയ വാക്കുകളുണ്ട്. Today I came here to pay my respect and homage to a great son of Mother India, Shri Pranab Mukherjee's message in the visitors book. വളരെ കൃത്യമായിട്ട് ഡോക്ടർ ഹെഡ്ഗേവാർ ഒരു ദേശീയവാദിയാണ് എന്നതിനും സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നതിനും നിലവിലെ കോൺഗ്രസ് പാർട്ടിയുടെയോ CPM-ന്റെയോ ആളുകളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഭാരതത്തിനകത്ത് വസിക്കുന്ന കോടാനുകോടി ആളുകൾക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത്തരത്തിലുള്ള ദേശീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നതിനുള്ള പ്രേരണ നൽകിയ പ്രേരണാ സ്രോതസ്സായിരുന്നു ഡോക്ടർ KB Hedgewar എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേര് നാമകരണം ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. അതോടൊപ്പം കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് ഭിന്നശേഷി വിഭാഗക്കാരോടുള്ള എതിർപ്പ് തന്നെയാണ് ഇവിടെ പ്രകടമായിട്ടുള്ളത്. അതിന്റെ ഉദാഹരണം കോൺഗ്രസ് പാർട്ടിയുടെ മുൻ കൗൺസിലർ പറഞ്ഞത് തന്നെ ഞാനിവിടെ പറഞ്ഞു. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഇത്തരത്തിൽ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ നോക്കി നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രവർത്തകന്മാർ വന്നുകൊണ്ട് ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഇത് നോക്കി നിൽക്കുകയായിരുന്നു. അവർ പറയുന്നത് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ പൊതുമുതൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് PDPP വകുപ്പ് ഉൾപ്പെടെ ചേർത്താനുള്ള വകുപ്പുണ്ടായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ വകുപ്പ് ഉൾപ്പെടുത്താത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നിലുണ്ടാവും. രണ്ട്, പാലക്കാട് നഗരസഭാ കേന്ദ്രത്തിനകത്തേക്ക് അതിക്രമിച്ച് ചാടിക്കടന്നുകൊണ്ട് അവിടെയുള്ള ഗ്രില്ലുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അവിടുത്തെ മറ്റു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടുത്തെ MLA തന്നെ പോലീസ് വാഹനം തടുത്തു നിർത്തിക്കൊണ്ട്, പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട്, ആ പ്രതിയെ പോലീസ് വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കിക്കൊണ്ട് സ്വകാര്യ വാഹനത്തിൽ കയറ്റിക്കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുന്നത്. പോലീസിന്റെ ഒത്താശ ഈ കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ചെറിയ വിഷയങ്ങളിൽ പോലും പോലീസുകാർ കാണിക്കുന്ന സമീപനം എന്താണ് എന്ന്, സാധാരണക്കാരോട് കാണിക്കുന്നത് എന്താണെന്ന് കണ്ടിട്ടുണ്ട്. ഇത്രയ്ക്കും ഗുരുതരമായ ഒരു വീഴ്ച പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് PDPP വകുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി കേസെടുത്തിട്ടില്ല എങ്കിൽ അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ പാർട്ടി ആലോചിക്കേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം കൂടെ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഭിന്നശേഷി സമൂഹത്തോടും അവരുടെ കുടുംബാംഗങ്ങളോടും പരസ്യമായി പാലക്കാട് MLA മാപ്പ് പറയുവാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ദേശീയ പുരുഷന്മാരെ അപമാനിച്ചതിനെതിരെ പാലക്കാട് MLA ഓഫീസിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസം 16-ാം തീയതി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിഷേധ മാർച്ച് ഉണ്ടായിരിക്കുന്നതാണ്.